ഞാൻ കള്ളക്കച്ചവടം ചെയ്യുന്നവനാണ്, കോൺട്രാക്ട് പണി ചെയ്യുന്നവനാണ്. പക്ഷേ എത്രയോ കൊല്ലങ്ങളായിട്ട് ഞാനിത് പണിയുന്നവനാണ്. കോടിക്കണക്കിന് രൂപയുടെ വർക്ക് കേരളത്തിലും മദ്രാസിലും കർണാടകത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. UDF ആയാലും LDF ആയാലും കേരള രാഷ്ട്രീയത്തിൽ ഈഴവൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ആയി വന്ധീകരിക്കപ്പെട്ട ഒരു സമുദായമാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി
അതാണ് വന്ധീകരിച്ച് ആ മുഖ്യമന്ത്രി കഴിഞ്ഞ പിന്നെ ആരെങ്കിലും ഉണ്ടോ?
വെള്ളാപ്പള്ളി നടേശൻ സത്യത്തിൽ എന്താണ് ഇയാള് തലേ പൊക്കി നടക്കുന്നത്? ഇയാൾ എന്തിന്റെ നേതാവാണ്? ഒരു ഈഴവ സമുദായത്തിന്റെ നേതാവാണെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഈ ഒരു ഈഴവ സമുദായത്തിൽ ഇന്നേ വരെ എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ നേതാവിനെ മാറ്റണമെന്നോ ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല, പറയാൻ സമ്മതിക്കൂല. കാരണം അതിന്റെ തലപ്പത്ത് കയറിയിരിക്കുകയാണല്ലോ ഇയാള്. എന്നിട്ട് ഇപ്പോ ഈ ഒരു വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും ഫേമസ് ആവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതല്ല എന്നുണ്ടെങ്കിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഉഗ്രമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം തുപ്പുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഫേമസ് ആവണോ മുസ്ലിങ്ങളെ കുറെ അങ്ങോട്ട് തെറി പറയാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തീവ്രവാദിയാണ് അത് ഇത് എന്തെങ്കിലും പറയണേ, ഉടനെ തന്നെ ഫേമസ് ആവും. അപ്പോഴേക്കിന് പത്രക്കാരൊക്കെ ഓടിക്കൂടും, ചോദ്യങ്ങളായി ഉത്തരങ്ങളായി, പിന്നെ ആകെ ലൈറ്റും അതും ഇതും ഇങ്ങനെ ഫേമസ് ആയിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പൊ അങ്ങനത്തെ പരിപാടിയാണ് ഇയാളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ മുടന്തൻ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഈഴവ സമുദായത്തിന് ഒന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടുന്നില്ല പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പത്രക്കാരൻ തന്നെ ചോദിക്കുകയാണ്, അല്ല ഈ ഈഴവ സമുദായത്തിൽ നിന്നല്ലേ ഈ മുഖ്യമന്ത്രി ഈ പിണറായി വിജയൻ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ ഉത്തരം മുട്ടാണ്. ഈ പിണറായി വിജയൻ എത്ര വർഷമായി ഇപ്പോ മുഖ്യമന്ത്രിയായിരിക്കുന്നു? കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? ആകെ ഒരു CH Muhammad Koya എത്ര 50 ദിവസം മറ്റാണ് ഇരുന്നത്. അതോടുകൂടിയിട്ട് അയാളെ പുറത്താക്കി. കാരണം അതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് മതം തന്നെയാണ്. കാരണം ഒരു മുസ്ലിം മുഖ്യമന്ത്രിനെ ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടർക്ക്, ഒരുപാട് സംഘടനകൾക്ക് അരോചകമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ താഴെ ഇറക്കുകയും ചെയ്തു. അതാണ് ആകെ കേരളത്തിന്റെ ചരിത്രത്തിൽ എടുത്തു പറയാവുന്ന ഒരു മുസ്ലിം മുഖ്യമന്ത്രി. പക്ഷെ മറ്റുള്ള സമുദായങ്ങളിൽ നിന്നോ പറയുമ്പോൾ ഈ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഏതാണ്ട് 20 കോടിയുണ്ട്. 14ഓ 16ഓ ശതമാനമാണ് ഇന്ത്യയിലുള്ളത്. അത് തന്നെ 20 കോടിയാണ്. ഇത്രയും ഉള്ള മുസ്ലിങ്ങൾക്ക് എന്ത് പ്രാതിനിധ്യമാണ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അധികാര കേന്ദ്രത്തിലുള്ളത്? എവിടെയും തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടാണ് ഇയാൾ വന്നിട്ട് ഒന്നിക്കൽ പറയാൻ ഞങ്ങളുടെ സമുദായത്തിന് ഒന്നും കിട്ടുന്നില്ല. ഇതങ്ങനെയല്ല, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു, മുസ്ലിങ്ങൾക്ക് കിട്ടുന്നു, UDF മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു. പറച്ചിൽ കേട്ടാ തോന്നുന്നല്ലോ, പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ചിട്ട് മുസ്ലിങ്ങളൊക്കെ അങ്ങനെ ആകെ തേനും പാലുമായിട്ട് ഇങ്ങനെ നടക്കാൻ തോന്നിപ്പോവും. ഏറ്റവും വലിയ വർഗീയത തന്നെ എല്ലാ പാർട്ടിക്കാരും മുസ്ലിങ്ങൾക്കെതിരെയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഈ ഒരു ഹാദിയ കേസ് ഉണ്ടായത് മുതൽ തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്കറിയാം ഏത് രൂപത്തിലാണ് ആ ഹാദിയ എന്ന് പറയുന്ന ആ സ്ത്രീനെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള ഒരൊറ്റ തെറ്റുകൊണ്ടാണ് ആ ഒരു സ്ത്രീനെ വീട്ടിൽ തടങ്കലിലാക്കിയത്.
എത്ര മാസം? ഒരു വർഷം. എന്നിട്ട് ആ ഒരു വർഷം വെറും RSSകാർക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരെങ്കിലും ആ വീടിന്റെ അടുത്ത് പോയാലും അടിച്ചോടിക്കും. ഇങ്ങനെയൊക്കെയല്ലേ ഇരുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ഈഴവനായിട്ടുള്ള SNDPയുടെ പ്രതിനിധിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയല്ലേ അന്നും ഭരിച്ചിരുന്നത്. പിന്നെ എന്ത് പ്രീണനം എന്നാണ് ഈ പറയുന്നത്? പിന്നെ അതിനുശേഷം എത്ര എത്ര സംഭവങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയേ. മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഭയങ്കര വാർത്തയായിരിക്കും, ഫ്ലാഷ് ഡാൻസ്. ഏതൊരു മുസ്ലിം അധ്യാപകൻ ഈ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു, എന്തോ വത്തങ്കാന്നോ മത്തങ്കാന്നോ എന്തോ പറഞ്ഞു. അതോടുകൂടിയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫ്ലാഷ് ഡാൻസ്, സ്റ്റേജ് കെട്ടി പ്രസംഗം, സ്ത്രീകളുടെ ചാരിത്രം തകർന്നു, സ്ത്രീ സംഘടനകൾ ഉറഞ്ഞു തുള്ളി, എന്തൊക്കെയായിരുന്നു പേക്കൂത്ത്. അതേസമയം അതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ സ്ത്രീകൾക്കെതിരെ പറഞ്ഞ മറ്റുള്ള സമുദായത്തിലെ ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു ഫ്ലാഷ് ഡാൻസും ഇല്ല, ഒന്നുമില്ല. പിന്നെ അവിടുന്ന് ഇങ്ങനെ തുടർന്ന് വരികയാണെങ്കിൽ പിന്നെ ഈ RSSകാരുടെ ബോംബേറ്, ഇതൊക്കെ ഈ പിണറായി വിജയന്റെ കാലത്തുണ്ടായതല്ലേ? എത്രയോ സ്ഥലത്ത് ഈ സംഘികൾ ബോംബുണ്ടാക്കി പൊട്ടിത്തെറിച്ചു, ബോംബ് എറിഞ്ഞു, പോലീസുകാർക്ക് നേരെ എറിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോഴൊക്കെ അവർക്കൊക്കെ മാനസിക രോഗത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. എന്നാൽ നടന്നു പോകുന്ന മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഉടനെ തന്നെ എന്തെങ്കിലും വലിയ UAPA ചാർത്തി, ആ ചാർത്തി, ഈ ചാർത്തി പറഞ്ഞിട്ട് ആകെ തീവ്രവാദ കേസെടുത്ത് അയാൾ പിന്നെ എവിടെ പോയി തന്നെ അറിയില്ല. ഇതേ കേരളത്തിൽ നിന്നാണല്ലോ 3-4 ബംഗാളികളെ 25 വർഷമായിട്ട് കടകളിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെയാണ് തീവ്രവാദി പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തത്, ഒരു തകരയുടെ ഷീറ്റൊക്കെ മേലെ ധരിപ്പിച്ചുകൊണ്ട്. ആ സമയത്തും ഈ പിണറായി വിജയൻ തന്നെയല്ലേ ഭരിക്കുന്നത്. പിന്നെ എന്ത് പ്രീണനം എന്നാണ് ഈ പറയുന്നത്? പിന്നെ അതും കഴിഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിലോ, ഈ പറഞ്ഞ സംഘി ഭീകരന്മാരിൽപ്പെട്ട ഒരുത്തനെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആൾക്കാർ കൊന്നു. അത് കൊല്ലാൻ കാരണം എന്താണ്? അതിന്റെ തലേ ദിവസം പോപ്പുലർ ഫ്രണ്ടുകാരനെ കൊന്നു, അതുകൊണ്ട് പ്രതികാരം ചെയ്തതാണ്. എന്നിട്ട് എന്താണ്ടായത്? എന്താണ് അതിന്റെ വിധി? ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിലത്തെ 10 പേർക്ക് വധശിക്ഷയാണ്, വേറെ ഒന്നുമില്ല. വധശിക്ഷ പറഞ്ഞാൽ എല്ലാവർക്കും വധശിക്ഷ. സാധാരണഗതിയിൽ അങ്ങനെയല്ല ഉണ്ടാവുക. ഒന്നാം പ്രതിക്ക് ഇത്ര വർഷം, രണ്ടാം പ്രതിക്ക് ഇത്ര വർഷം പറഞ്ഞിട്ട് എല്ലാം വ്യത്യാസം ഉണ്ടാവും. ഇതങ്ങനെയല്ല, എല്ലാവർക്കും വധശിക്ഷ. അതേസമയം അതിന്റെ തലേ ദിവസം സംഘികളാൽ കൊല്ലപ്പെട്ട ഷാന്റെ കൊലക്കേസ് എവിടെയായി? എവിടെ എത്തി? എവിടെ എത്തിയിട്ടില്ല. ഒരു ശിക്ഷ ആർക്കും കൊടുത്തിട്ടില്ല, ഇനി ഒരു കൊടുക്കൂല. ഇങ്ങനത്തൊക്കെ വലിയ ഇരട്ടത്താപ്പ് നടക്കുക, മുസ്ലിങ്ങളെ എപ്പോ നോക്കിയാലും പല രീതിയിലും ഉപദ്രവിക്കുക, എന്നിട്ട് അവസാനം പറയാണ് പ്രീണനം പ്രീണനം എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടിയും ഒരു പുതപ്പിട്ടാണ്ട് മൂടുക. പിന്നെ ഈ ഒരാളുടെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിപ്പോ പ്രശ്നം അതൊന്നുമല്ല. ഇതിന്റെ സത്യാവസ്ഥ എന്തറിയോ? ഇയാളിപ്പോ പറഞ്ഞിട്ടില്ലേ, കുറെ കള്ള് കച്ചവടം നടത്തിയിട്ടുണ്ട്, കുറെ എന്തൊക്കെയോ കോടിക്കണക്കിനുള്ള കോൺട്രാക്ടുകൾ എടുത്തിട്ടുണ്ട്, അതിലൊക്കെ നല്ല ഒന്നാം തരം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ബ്ലാക്ക് മണി വൈറ്റ് ആക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യയുടെ ഒരുപാട് ധനം എവിടെയൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കടത്തിയിട്ടുണ്ട് ധനം, അങ്ങനെ നിരവധി കാര്യങ്ങൾ, വെട്ടിപ്പും തട്ടിപ്പും ഭൂമി ഇടപാടുകളും ഒക്കെ നടത്തിയിട്ടുണ്ട്, അന്യായമായ ഭൂമി ഇടപാട്. അങ്ങനെ ഇതൊക്കെ നടത്തിയിട്ട് വലിയ ഒരു കുറ്റകൃത്യത്തിന്റെ ഒരു സിരാ കേന്ദ്രമാണ് ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞയാള്. അപ്പൊ ഇയാളുടെ പേടി എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഈ BJP മൂന്നാമതും തട്ടിപ്പിൽ കൂടെ കയറിയപ്പോ ഇനി ഈ വെള്ളാപ്പള്ളിയുടെ നേർക്ക് ED raid വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വയസ്സാം കാലത്ത് ഇത്രയും വലിയ വയറും വെച്ചിട്ട് ജയിലിൽ പോയിരിക്കാൻ പറഞ്ഞ ചില്ലറ കാര്യമല്ല. അപ്പൊ ഭയന്ന് വിറച്ചിട്ടാണ് ഇപ്പൊ ഈ BJPയുടെ ഒരു സൗഹാർദ്ദം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഏക പോംവഴി ഒറ്റമൂലി, മുസ്ലിങ്ങൾ അങ്ങോട്ട് പച്ചത്തെറി പറയാം, മുസ്ലിങ്ങൾ അതാണ് ഇതാണെന്ന് പറയാം. ഉടനെ തന്നെ പിന്നെ ED റെയ്ഡും വരില്ല, ഒന്നും വരില്ല. കാരണം എന്താണ്? എന്താണോ മോദി അമിത്ഷയും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണല്ലോ ഇയാളും പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തില് ഉടനീളം മോദി പറഞ്ഞത് വർഗീയതയായിരുന്നല്ലോ. അപ്പൊ അതേപോലത്തെ വർഗീയതയാണ് ഇയാളും പറയുന്നത്. അപ്പൊ എന്തായി? ഇവർ രണ്ടുപേരും ഭായി ഭായിയായി. അപ്പൊ പിന്നെ ED raid ഉണ്ടാവില്ല, CBI raid ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. സമാധാനത്തിൽ ആ വയറും വെച്ചിട്ട് ഇങ്ങനെ ജീവിച്ചു പോകാം. അതിനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്. പിന്നെ ഈ പോസ്റ്റിൽ പറയുന്നത് LDFും UDFും അതിരുവിട്ട മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നാ പറയുന്നത്. എന്നിട്ട് നടത്തി നടത്തിയിട്ട് ഇപ്പോ മുസ്ലിങ്ങൾ ഇങ്ങനെ ത്രിശങ്കു സ്വർഗത്തിലുള്ളത്. പിന്നെ ഇപ്പൊ എല്ലാവരും തന്നെ ഇത് തന്നെയാണ് പണി, മുസ്ലിങ്ങൾക്കെതിരെ എങ്ങനെ വർഗീയത തുപ്പുക, വർഗീയ വിഷം തുപ്പി K Surendran ഉള്ളിസുര എന്താണ് പറയുന്നത്? CPIM ശ്രമം മുസ്ലിം മുഖ്യമന്ത്രിയെ അധികാരത്തിലേറ്റാനെന്നും അത് പ്രകോപനകരമാണെന്നും വിദ്വേഷ പരാമർശം എന്ന് പറയാണ്. എന്താ ഈ പറഞ്ഞത്? ഫുള്ള് വർഗീയത. മുസ്ലിം മുഖ്യമന്ത്രി, കേരളത്തിലൊരു മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞ പോലെ അല്ല, അയാളുടെ മതം നോക്കിയിട്ട് അത് മുസ്ലിം ആണെങ്കിൽ പിന്നെ ഇവർക്ക് ഭയങ്കര ചൊറി പൊട്ടലൊക്കെയാണ്. ഒന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ ഇപ്പൊ തൽക്കാലം ഒരു മുസ്ലിമിനെയും എത്ര വലിയ നിരീശ്വരവാദി ആയാലും എക്സ് മുസ്ലിം ആയാലും മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന ഒരു മുസ്ലിം നാമധാരി ആയാലും അവർ ഒരിക്കലും ഒരു മുസ്ലിം നാമധാരിനെ മുഖ്യമന്ത്രി ആക്കാനേ പോകുന്നില്ല. പിന്നെന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ വർഗീയത ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഈ K Surendran എന്ന് പറയുന്നത് BJP ആണ്. അപ്പൊ മൂപ്പരുടെ വർഗീയത തന്നെയാണ് ഇപ്പോ ഈ നടേശനും തള്ളിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഇപ്പോ ഏതാണ്ട് ഭായി ഭായിയായി മാറിയിട്ടുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താണ്? ഈ പറഞ്ഞ റെയ്ഡുകൾ തടയാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? മധ്യ കേരളത്തിൽ ക്രൈസ്തവരും വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളും പൊതുസമ്പത്ത് വെട്ടിപ്പിടിച്ചു എന്നാ പറയുന്നത്. ഏതാണ് ഈ പൊതുസമ്പത്ത്? എനിക്ക് മനസ്സിലായില്ല. മുസ്ലിങ്ങളൊക്കെ തന്നെ അവരവരുടെ സ്ഥലങ്ങളൊക്കെ പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമാണ് ബ്രിട്ടീഷുകാരുടെ അടുത്ത് സമ്മാനം വാങ്ങിയത്. സ്വന്തം രാജ്യത്തിന് ഒറ്റക്കൊടുത്ത് ഒരു വിഭാഗം ക്രിസ്ത്യൻസ് കണ്ണായ സ്ഥലങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ട്. വാങ്ങുകയല്ല, അവർക്ക് പാരിതോഷികമായി കിട്ടിയതാണ് ബ്രിട്ടീഷുകാരുടെ അടുത്ത്. അതുണ്ട് എന്നല്ലാതെ വേറെ എന്ത് പിടിച്ചടക്കിന്നാണ് ഈ പറയുന്നത്? അതേതായാലും മുമ്പിൽ കാണിച്ചു തരായിരിക്കും. ഈ ഒരു വ്യക്തി എന്തൊക്കെ പിടിച്ചടക്കി എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കസാണ് ഈ കളിക്കുന്നത്, മനസ്സിലായില്ലേ? കാരണം ഒരു ED raid നടന്നു കഴിഞ്ഞാൽ ഇയാളുടെ എല്ലാ ചരിത്രവും അവിടെ പുറത്തേക്ക് ചാടും. പിന്നെ അതേപോലെ തന്നെ SDPI ഈ ഒരു വെള്ളാപ്പള്ളി നടേശനെ പരസ്യ സംവാദത്തിന് വിളിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ, പ്രീണനം നടക്കുന്നുണ്ടോ തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് SDPI ഇയാളെ വിളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന്റെയൊക്കെ ബേസിക് ഒന്നേ ഉള്ളൂ. ഇയാൾ നടത്തിയ അഴിമതി, പൂഴ്ത്തിവെപ്പ്, ക്രിമിനൽ കേസുകൾ അത് പുറത്തു വരാതിരിക്കാനുള്ള ഇന്നത്തെ ഇന്ത്യയുടെ ഈ സാഹചര്യത്തിലുള്ള കൃത്യമായ അടവാണ് ഈ ഒരു വ്യക്തി പ്രയോഗിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും പ്രീണനം നടന്നിട്ടൊന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സംവാദത്തിലൊന്നും വലിയ അർത്ഥം തന്നെ ഇല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഒരാൾ കണക്കിട്ടിരിക്കുകയാണ്. ഈ കണക്കിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതിന്റെ ഒരു അന്തസ്സത്ത മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല.
ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ജനസംഖ്യാ ശതമാനം പറയാണ്. ഹിന്ദു 54%, മുസ്ലിം 26%, ക്രിസ്ത്യൻ 16% എന്നൊക്കെ പറയണം. പക്ഷെ ഈ ഒരു അനുപാതത്തിലല്ല മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് എപ്പോഴും വളരെ വളരെ ഡൗൺ ആണ്. 26% മുസ്ലിങ്ങൾക്ക് എല്ലാ തുറയിലും 2%, 3% എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ അവരെത്ര ശതമാനമാണോ അതിന്റെ ഇരട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് ഈ കണക്കുകൾ മുഴുവൻ സൂചിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ്, അതിന്റെ മേധാവിയായിട്ടുള്ള ഡോക്ടർ മോഹൻ, ഈ ഒരു വ്യക്തി പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത് കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ. അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇതൊക്കെ പറയുന്നത് കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ. അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ED raid പേടിച്ചിട്ടാണെന്നുള്ള കാര്യം. അപ്പൊ ആ ഡോക്ടർ മോഹൻ തന്നെ രണ്ട് വാക്ക് പറയാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇദ്ദേഹം ചെയ്യുന്നത് വെറും ഗുരു നിന്ദ മാത്രമാണ്. അതായത് മുസ്ലിംസിനെ ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പം ഈ ലോക്സഭയിൽ ഒരൊറ്റ മുസ്ലിം, ഇന്ത്യൻ യൂണിയൻ ക്യാബിനറ്റിൽ ഒരൊറ്റ മുസ്ലിം ഇല്ല. ലോക്സഭയിൽ വളരെ കുറച്ച് മുസ്ലിംസേ ഉള്ളൂ, ഒരു 4% മുസ്ലിംസേ ഉള്ളൂ. രാജ്യസഭയിലും 4-5% മുസ്ലിംസേ ഉള്ളൂ. ഇവിടെ വലിയൊരു പ്രതിസന്ധിയാണ്. ഈ 20 കോടി വരുന്ന ഒരു വലിയൊരു ജനതയ്ക്ക് ഇന്ത്യൻ പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാത്തൊരു സമയത്ത് ഈ കേരളത്തിൽ പോകുന്ന 9 രാജ്യസഭാ അംഗങ്ങളിൽ 3 സീറ്റുകൾ ഈ ഷോർട്ടേജ് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി 3 സീറ്റുകൾ മുസ്ലിംസിന് എടുത്തോട്ടെ എന്ന് കൊടുക്കേണ്ടത് അത് പ്രീണനമാണോ? അതൊരു നമ്മുടെ കടമയല്ലേ? വാസ്തവത്തിൽ ഇതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ ഇതിനേക്കാളും വലിയൊരു സംഖ്യ മുസ്ലിംസിനെ ലോക്സഭയിലും രാജ്യസഭയിൽ അയക്കേണ്ടതാണ്.
സംഖ്യ
എന്ന് വെച്ചാൽ ഈ മുസ്ലിംസിന്റെ വോയിസ് വേണം.
റെപ്രസെന്റേഷൻ, പ്രാതിനിധ്യം, പ്രാതിനിധ്യം.
അത് ബാക്കി ഒരു സ്റ്റേറ്റിന് നോക്കൂല. നാരായണഗുരു ഉള്ള ഈ സ്റ്റേറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ മുസ്ലിംസ് പോയിട്ട് മുസ്ലിംസിന് ആ പ്രാതിനിധ്യം കിട്ടണം എന്ന് പറയേണ്ടതാണ്. വെറും 3 സീറ്റാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം ചെയ്യുന്നത് വാസ്തവത്തിൽ, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വെള്ളാപ്പള്ളി ആക്ച്വലി ചെയ്യുന്നത് ED, CBI and income ടാക്സിന്റെ പ്രീണനമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് ബിസിനസ്സൊക്കെ ഉണ്ട്. ബാക്കിയുള്ള ബിസിനസ്സുകാരെ പോലെ എല്ലാവരും ഭയത്തിൽ, വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അവരെ പ്രീണിപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അല്ല.
ശ്രീനാരായണ ഗുരു മാനവധർമ്മം ട്രസ്റ്റിന്റെ ആളുകളുടെ അഭിപ്രായമാണിത്. അതായത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുവരെ മുസ്ലിങ്ങൾക്ക് എന്താണോ കിട്ടേണ്ടത് അത് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു വോയിസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് നിയമസഭ ആയിക്കോട്ടെ, രാജ്യസഭ ആയിക്കോട്ടെ, ലോകസഭ ആയിക്കോട്ടെ, ഇതിലൊക്കെ തന്നെ വോയിസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആ 20% കണക്ക് തികക്കുകയാണെങ്കിൽ ഒരുപാട് മുസ്ലിം MP-മാരിനെയും MLA-മാരിനൊക്കെ അയക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷെ ഒന്നും അയക്കുന്നില്ല. എന്നാലോ എപ്പോ നോക്കിയാലും പഴി പറയണത് എന്താണ്? മുസ്ലിങ്ങൾ ഇതാ കൊണ്ടുപോകുന്നേ, മുസ്ലിങ്ങൾ ഇതാ കൊണ്ടുപോകുന്നേ നിങ്ങൾ ഒറ്റ കരച്ചിലാണ്. പിന്നെ ഈ ഡോക്ടർ മോഹൻ അവസാനം പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇതിന്റെ ഒക്കെ അന്തിമ ലക്ഷ്യം ED റെയ്ഡിൽ നിന്ന് രക്ഷപ്പെടലാണ്. കാരണം അത്രക്കധികം കുറ്റകൃത്യങ്ങളാണ്, അഴിമതിയാണ്, വെട്ടിപ്പും പൂഴ്ത്തിവെപ്പുമാണ് ഈ ഒരു വെള്ളാപ്പള്ളി നടേശൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ശ്രീനാരായണ ഗുരുവിന്റെ പ്രത്യയശാസ്ത്രത്തിന് നേരെ വിപരീതമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുവിന്റെ സംഘടനയുടെ നേതാവ് ആയിട്ട് ചമഞ്ഞിരുന്നു കൊണ്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? മുഴുവൻ വൈരുദ്ധ്യമാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ അതിനൊക്കെ ശ്രദ്ധ തെറ്റിക്കാനും അതുപോലെ തന്നെ ഇരവാദം മുഴക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുകയാണ്. എന്താ ഇരവാദം മുഴക്കില്ല? അത് കേട്ടാ തോന്നുക ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു സംഘടന SNDPക്ക് ഇന്നേവരെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്ന് തോന്നിപ്പോവും. അത് മാത്രമല്ല, ഇവിടെ ഒരു ഭാഗത്തു കൂടെ പറയുന്നത് എന്താണ്? ഹിന്ദു ആണ്, ഹിന്ദു ഹിന്ദു എന്ന് പറയും. മറുഭാഗത്തു കൂടെ ഈഴവന്മാർക്കൊരു സംഘടന, നായന്മാർക്ക് വേറെ സംഘടന, ബ്രാഹ്മണന്മാർക്ക് വേറെ സംഘടന, അതേപോലെ തന്നെ തീയന്മാർക്ക് വേറെ സംഘടന, ദളിതുകൾക്ക് വേറെ സംഘടന. എന്നിട്ട് എല്ലാവർക്കും അവരവരുടെ സംഘടനയ്ക്കനുസരിച്ച് ഓരോന്ന് കിട്ടും വേണം. പിന്നെ ഏതാണ് ഹിന്ദു? എന്നാ അതേസമയം പറയും ജാതീയത ഇല്ല, ജാതീയത ഒക്കെ പണ്ടായിരുന്നു, ഇപ്പൊ ജാതീയത ഇല്ല. എന്നാലോ മുഴുവൻ ഈ ആളുകളും ജാതീയമായിട്ട് തിരിഞ്ഞിട്ടാണ് സംഘടനകൾ രൂപീകരിച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ്. അവസാനം എല്ലാ കുറ്റവും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.